Marble Land, Tirur, Changaramkulam.
Malabar പ്രദേശങ്ങളിലെ ഭക്ഷ്യവിഭവങ്ങളോട് പ്രത്യേക ഇഷ്ടമാണ് നമുക്കെല്ലാവർക്കും. പൊതുവെ സൽക്കാരപ്രിയരും ഭക്ഷണകാര്യത്തിൽ പല വെറൈറ്റികളും പാകം ചെയ്യുന്ന മലപ്പുറംകാർ അതിൽ മുന്നിലാണ് താനും. എന്നാൽ വച്ച് വിളമ്പാൻ ഇഷ്ടമുള്ള മലപ്പുറം ജില്ല ഇന്ന് മായത്തിൽ മുങ്ങിയിരിക്കുകയാണ്. ഭക്ഷണകാര്യത്തിൽ ഏറെ ശ്രദ്ധ പുലർത്തിയിരുന്നവർ ഇന്ന് നേരവും കാലവുമില്ലാതെ വിഷം കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നത് ഏറെ അപകടകരമായ കാര്യമാണ്. കാലം മുന്നോട്ട് കുതിച്ചു പായാൻ തുടങ്ങിയപ്പോൾ ജീവിതശൈലി രോഗങ്ങളും കുത്തനെ ഉയർന്നിരിക്കുകയാണ്. ആശുപത്രിയിൽ രോഗികളുടെ വരിയുടെ നീളം അറ്റമില്ലാതെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. തിരൂരിൽ സിന്തറ്റിക് കളർ അടങ്ങിയ ചായപ്പൊടി പിടിച്ചെടുത്തതും ഷവർമ കഴിച്ച് 2.5 വയസ്സുകാരി ആശുപത്രിയിലായതും തുടങ്ങി ഒട്ടനവധി വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. മാറാരോഗങ്ങൾ കാശ് കൊടുത്ത് വാങ്ങുന്ന നമ്മുടെ ഈ പോക്ക് എങ്ങോട്ടാണ്? കാണാം TCV news special report. മായം കലരുന്ന മലപ്പുറം.
മിക്സർ പറഞ്ഞു, മടക്ക് പറഞ്ഞു. ഇത് മൂന്നും നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിൽ നമ്മൾ ബേക്കറീസിൽ പോയി പറയുമ്പോൾ അവരിങ്ങോട്ടേക്ക് തിരിച്ചു പറയുന്നൊരു കാര്യം, കസ്റ്റമേഴ്സിന് കളറില്ലാതെ വേണ്ട ഇത്, എസ്പെഷ്യലി മടക്ക്. ആ ഡേറ്റ് കഴിഞ്ഞ ഒരു സാധനം വാങ്ങിച്ചാൽ ചിലപ്പോൾ നമ്മൾ പോലും വിചാരിക്കാത്ത രീതിക്കുള്ള ഹെൽത്ത് ഇഷ്യൂസ് വരാൻ സാധ്യതയുണ്ട്. അൽഫാം പോലത്തെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, അതും ഹൈലി പെട്ടെന്നൊരു ഫുഡ് പോയ്സൺ കോസ് ചെയ്യാൻ സാധ്യതയുള്ള ഇത്തരം ഫുഡ് ഐറ്റംസ് കൊടുക്കാതിരിക്കുക.
ഇരുട്ടിത്തുടങ്ങുമ്പോൾ വെളിച്ചം വയ്ക്കുന്ന നിരവധി തട്ടുകടകളും കഫേകളും ഹോട്ടലുകളും ഇന്ന് ജില്ലയുടെ ഓരോ മുക്കിലും മൂലയിലുമുണ്ട്. വൃത്തിയുള്ളതെന്നും സുരക്ഷിതമുള്ളതെന്നും നമ്മൾ വിശ്വസിക്കുന്ന പല കടകളും മായം തന്നെയാണ് നമുക്ക് മുന്നിലേക്ക് വച്ച് വിളമ്പുന്നത്.
ഇപ്പം നിലവിലിപ്പോൾ നമ്മുടെ ഈ സംസ്ഥാനത്ത് തന്നെ ഇപ്പോൾ കൊച്ചി, ട്രിവാൻഡ്രം എന്ന് പറയുന്ന സിറ്റീസൊക്കെ അത്യാവശ്യം ഈ ഫുഡിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം ഇതുപോലെ പോയ്സണസ് ആയിട്ടുള്ളതൊക്കെ ഭയങ്കര കൂടിക്കൊണ്ടിരിക്കുക. അവിടെ ഓൾറെഡി ഇത് കൂടിയിട്ടിരിക്കുക. പക്ഷെ മലപ്പുറം ജില്ല അല്ലെങ്കിൽ നമ്മുടെ തിരൂർ എന്ന് പറയുമ്പം നമ്മുടെ മലബാർ ഏരിയയിൽ ഭക്ഷണത്തിന് അത്രയും പ്രിയമായിട്ട് കാണുന്നവരാണ്.
അതെ,
അപ്പം ഇങ്ങനെ ഒരു ഏരിയയിൽ ഇപ്പോൾ ഈ ഒരു വർഷത്തിനിടയിൽ എത്രത്തോളം ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ടാവും? ഇങ്ങനെ
ഇപ്പോൾ നമ്മുടെ ഭക്ഷ്യസുരക്ഷ സംബന്ധിച്ച കേസുകൾ എന്ന് പറയുമ്പോൾ നമ്മളൊരു സ്ഥാപനത്തിന് പരിശോധനയ്ക്ക് പോയി, അത് ഹോട്ടലായിക്കോട്ടെ, സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഹോട്ടലാവാം, ബേക്കറി ആവാം, പച്ചക്കറി ഫ്രൂട്ട്സ് വിൽക്കുന്ന കടയാവാം, മത്സ്യ സംബന്ധമായിട്ടുള്ള കച്ചവടം നടത്തുന്ന കടയാവാം, പലചരക്ക് കടയാവാം, ഹോൾസെയിൽ കടയാവാം, മാനുഫാക്ചറേഴ്സ് ആവാം, പറഞ്ഞാൽ ഫുഡ് ഇൻഡസ്ട്രി ഈ ഫുഡ് ഐറ്റംസ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയാവാം, എന്തും ഒരു ഫുഡ് ഐറ്റം ഈ ഭക്ഷ്യസുരക്ഷാ നിയമത്തിൽ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞൊരു ഡെഫിനേഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മനുഷ്യൻ കൺസ്യൂം ചെയ്യുന്ന ഒരു ഫുഡ് ഐറ്റം മാനുഫാക്ചർ ചെയ്യുന്ന ഏതൊരു യൂണിറ്റിലും ഒരു ഫുഡ് സേഫ്റ്റി ഓഫീസറിന് സെക്ഷൻ 38 പ്രകാരം പരിശോധന നടത്താം. അത്തരം പരിശോധനകൾ സംശയകരം എന്ന് തോന്നുന്ന ഫുഡ് സാമ്പിൾസാണ് ഇപ്പോൾ മലപ്പുറം ജില്ലയുടെ ലാബ് നമ്മുടെ കോഴിക്കോടുള്ള മലാപ്പറമ്പ് റീജിയണൽ അനലിറ്റിക്കൽ ലാബാണ് അങ്ങോട്ടേക്ക് എടുത്ത് സാമ്പിൾസ് അയക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു വർഷം പറഞ്ഞാൽ 2024 സാമ്പത്തിക വർഷം പറയുന്നത് 2024 ഏപ്രിൽ മുതൽ ഇന്ന് വരെ ഈ തിരൂര് ഭക്ഷ്യസുരക്ഷാ സർക്കിളിൽ ഇതുവരെ ഓൾമോസ്റ്റ് ഒരു 18 കേസസ്, അൺസേഫ് കേസസ് നമുക്ക് വന്നിട്ടുണ്ട്. അൺസേഫ് എന്ന് പറഞ്ഞാൽ മെയിൻലി വരുന്നത് ഇപ്പോൾ ഇവിടെ കൂടുതലും വന്നേക്കുന്നത് ജാഗരി, അതായത് ശർക്കരയാണ് ഏറ്റവും അധികം ഇത്തവണ ഇവിടെ അൺസേഫ് വന്നിട്ടുള്ളത്. കാരണം ആന്ധ്ര പോലത്തെ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന ശർക്കരയിൽ സിന്തറ്റിക് ഫുഡ് കളേഴ്സ്, അതായത് ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം ചേർക്കാൻ അനുവാദമില്ലാത്ത സിന്തറ്റിക് ഫുഡ് കളേഴ്സ് ചേർത്തതിന് ശർക്കരയാണ് ഏറ്റവും അധികം കേസസ് ഉള്ളത്. രണ്ടാമതായിട്ട് വന്നേക്കുന്നത് മിക്സറാണ്. മിക്സ്ചറിൽ ഇതുപോലെ തന്നെ നമ്മുടെ ഈ malappuram ജില്ലയിലത്തെ തന്നെ പല ബോർമകളിൽ നിന്നും എടുത്തേക്കുന്ന, അതായത് Tirur കച്ചവടത്തിനായിട്ട് വന്നേക്കുന്ന മിക്സ്ചറാണ്. ഭൂരിഭാഗവും ഹോൾസെയിൽ കടകളിൽ നിന്നോ അല്ലെങ്കിൽ ബേക്കറീസിൽ നിന്നോ എടുത്ത സാമ്പിളും അതും വളരെയധികം അൺസേഫ് വന്നിട്ടുണ്ട്. ഈ ടാർട്രാസിനും അതുപോലെ തന്നെ സൺസെറ്റ് യെല്ലോ പോലത്തെ കളേഴ്സാണ് ജാഗരി, അതായത് ശർക്കരയിലും ഈ പറഞ്ഞ പോലെ മിക്സറിലും നമുക്ക് കിട്ടിയേക്കുന്നത്. പിന്നെ കിട്ടിയേക്കണം അതുപോലെ തന്നെ കിട്ടിയേക്കണമെന്നാണ് മടക്ക്. നമ്മൾ ഇവിടെ എല്ലാവർക്കും മഞ്ഞ കളറ് മടക്ക് വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ ഈ പൊതുവേ ഈ മൂന്ന്, മെയിൻലി ഈ മൂന്ന് ഫുഡ് ഐറ്റംസ്, അതായത് ജാഗരി, മിക്സർ പറഞ്ഞു, മടക്ക് പറഞ്ഞു, ഇത് മൂന്നും നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിൽ നമ്മൾ ബേക്കറീസിൽ പോയി പറയുമ്പോൾ അവരിങ്ങോട്ടേക്ക് തിരിച്ചു പറയുന്നൊരു കാര്യം, കസ്റ്റമേഴ്സിന് കളറില്ലാതെ വേണ്ട ഇത്, എസ്പെഷ്യലി മടക്ക്. മടക്ക് കളർ കൊടുക്കാൻ പറഞ്ഞാൽ മടക്ക് മെയിൻലി ഈ പറഞ്ഞ ടാട്രസിനും സൺസെറ്റ് യെല്ലോവും ചേർക്കാതെ കളറില്ലാത്തൊരു മടക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ പൊതുജനങ്ങൾക്ക് അത് വേണ്ട.
മടക്കിൽ കളറാണ് ആഡ് ചെയ്യുന്നത്.
അത് കളറില്ല എന്ന് പറഞ്ഞാൽ അവരുടെ അർത്ഥം അതിന് സ്വാദെന്തോ കുറഞ്ഞു എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്. പക്ഷെ അത് വെറും ഒരു മിഥ്യാധാരണയാണ്. കളറും അതിൻ്റെ സ്വാദും അല്ലെങ്കിൽ അതിൻ്റെ മധുരവും അതായിട്ട് ഒരിക്കലും ഒരു ബന്ധം വരുന്നൊരു കാര്യമല്ല. ഇതേപോലെ തന്നെ മിച്ചറിൽ ഈ പറഞ്ഞ പോലെ പച്ചക്കളറും അതുപോലെ തന്നെ റെഡ് കളറും ഒക്കെ ഇത്തിരി എക്സ്ട്രാ എരിവ് കൂടുതലാണ് എന്ന് കാണിക്കാൻ എക്സസ് റെഡ് കളർ ചേർക്കാറുണ്ട്. അതൊക്കെ ടാട്രസിനാണ്. അപ്പോൾ ആ കളറ് ചേർക്കുമ്പോൾ അത് ശരീരത്തിന് കൂടി എത്രത്തോളം നല്ലതാണ്, അല്ലെങ്കിൽ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം ഉള്ള അളവുകളിലാണോ ചേർക്കുന്നത് എന്നുകൂടി ഈ മാനുഫാക്ചറേഴ്സ്, ഇത് ഉൽപ്പാദിപ്പിക്കുന്നവർ നോക്കേണ്ടതാണ്. അങ്ങനെ സംബന്ധിച്ച് ഈ 16 അൺസേഫ് കേസുകളുടെ പിന്നെ നമുക്ക് പെസ്റ്റിസൈഡ് കിട്ടിയിട്ടുണ്ട് രണ്ടെണ്ണം. അത് അരിപ്പൊടി, ഇത് പുട്ടുപൊടിയിൽ നിന്നാണ് ഈ രണ്ട് കേസും കിട്ടിയിരിക്കുന്നത്. അതും അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന അരിയിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. ഈ എല്ലാ കേസിലും ജയിൽ ശിക്ഷയുണ്ട്, ഫൈനും ഉണ്ട്. അപ് ടു 3 മാസം വരെ ജയിൽ ശിക്ഷ വരാവുന്ന സെക്ഷനും അപ് ടു ഒരു 3 ലക്ഷം രൂപ വരെ ഫൈൻ ഈടാക്കാവുന്ന തരത്തിലുള്ള സെക്ഷനാണ് നമ്മൾ ഇതിൻ്റെ പ്രോസിക്യൂഷൻ സംബന്ധിച്ച് നമ്മൾ മുന്നോട്ട് പോയേക്കുന്നത്. ഇനി Tirur ഇതുവരെ നമ്മൾ കേസെടുത്തതിൽ 6 ഹോട്ടൽസിന് അഗെയിൻസ്റ്റ് അൺഹൈജീനിക് പ്രിമൈസ്, അതായത് ആദ്യം ഒരു സ്ഥാപനത്തിൽ പോകുമ്പോൾ നമ്മളൊരു നോട്ടീസ് കൊടുക്കും, എന്തെങ്കിലും വൃത്തിഹീനത കണ്ടാൽ. വൃത്തിഹീനത എന്നാണ് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ആ ഭക്ഷ്യവസ്തു അവിടെ പാകം ചെയ്യുന്ന ആ ഒരു രീതി, അല്ലെങ്കിൽ ആ കിച്ചൻ്റെ അകത്ത് ഇപ്പോൾ വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പറയും അത് ക്ലോസ് ആക്കി വെക്കണം, അതുപോലെ തന്നെ ഫ്രീസറിൻ്റെ അകത്താണെങ്കിൽ വെജും നോൺ വെജും സെപ്പറേറ്റ് ആയിട്ട് വെക്കണം. അങ്ങനെ ഭക്ഷ്യസുരക്ഷാ നിയമത്തിൽ ഷെഡ്യൂൾ 4 എന്നൊരു ഷെഡ്യൂളുണ്ട്. ആ ഷെഡ്യൂള് വയലേറ്റ് ചെയ്താൽ അതും ഈ പറഞ്ഞ പോലെ പിഴ ഈടാക്കാവുന്ന ഒരു സെക്ഷനാണ്. അൺഹൈജീനിക് പ്രിമൈസ് എന്ന് പറയും. 2 ലക്ഷം രൂപ വരെ പിഴ വരാം. അപ്പോൾ അത്തരം 6 കേസുകളാണ് Tirur RDO കോടതിയിൽ ഈ വർഷം, അതായത് ഏപ്രിൽ മുതൽ ഈ വരുന്ന ഇന്ന് വരെ, ഈ ജനുവരി വരെ ഫയൽ ചെയ്തിട്ടുള്ളത്. ഇനി ലൈസൻസ് ഇല്ലാതെ, ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചതിന് ഫൈനല്ല, കേസ് ആയിട്ട് രജിസ്റ്റർ ചെയ്തത് 7 കേസുകളാണ് Tirur ഈ ഒരു സാമ്പത്തിക വർഷം. അതും ഈ പറഞ്ഞ പോലെ തന്നെ 10 ലക്ഷം രൂപ വരെയാണ് അതിന് പിഴ ഈടാക്കാൻ സാധിക്കുന്നത്. 10 ലക്ഷം രൂപ വരെ പിഴ വരാം. അതുപോലെ തന്നെ ലേബൽ ഡിഫക്ട്സ്, അത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതൊരു പാക്ക്ഡ് ഭക്ഷ്യവസ്തുവിലും ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം ഒരു 13 ലേബൽ വിവരങ്ങൾ വളരെ നിർബന്ധമാണ്. അത് ഓരോ ഭക്ഷ്യവസ്തുക്കനുസരിച്ച് ഒരു 10 ലേബൽ വിവരങ്ങൾ മാൻഡേറ്ററി ആണ് അതിൽ തന്നെ. അപ്പോൾ അത്തരം ഇല്ലാത്തതായിട്ടുള്ള, അതായത് പാക്ക്ഡ് ആയിട്ടുള്ള ചിലപ്പോൾ മിച്ചറായിരിക്കാം, മുറുക്കായിരിക്കാം, ചിലപ്പോൾ അരിപ്പൊടിയായിരിക്കാം, അങ്ങനെ 11 കേസാണ് ഈ ഒരു സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ ഈ ജനുവരി വരെ Tirur സർക്കിളിൽ ഫയൽ ചെയ്തിട്ടുള്ളത്. പിന്നെ സബ്സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം എന്താ വേണ്ട സ്റ്റാൻഡേർഡ്സ് ഇല്ല. പറഞ്ഞാൽ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ വിനാഗിരിയിൽ 4% അസിഡിറ്റി വേണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ 4% വിനാഗിരിയിൽ അസിഡിറ്റി ഇല്ലെങ്കിൽ ആ വിനാഗിരി വെച്ച്, വിനാഗിരി എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിൻലി അച്ചാറിടാൻ അങ്ങനത്തെ പർപ്പസിനാണ് ഉപയോഗിക്കുന്നത്, പറഞ്ഞാൽ പ്രിസർവേഷൻ പർപ്പസാണ്. അപ്പോൾ ആ പ്രൊഡക്റ്റിന് മര്യാദയ്ക്ക് ഒരു പ്രിസർവേഷൻ ക്വാളിറ്റി ഉണ്ടാവില്ല. അങ്ങനെ അത്തരം വിനാഗിരി, നന്നാറി സിറപ്പ്, അതുപോലെ തന്നെ മീൻ, ഒരു വട്ടം മീൻ കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ പീസ് ദാൽ, ഇത്തരം സംഭവങ്ങളിൽ ഏകദേശം 11 കേസാണ് ഇത്തവണ Tirur സബ് സ്റ്റാൻഡേർഡ് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ്സ് പാലിച്ചിട്ടില്ല. പക്ഷേ സബ് സ്റ്റാൻഡേർഡ് കേസുകളെന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിന് ഹാനികരമല്ല, പക്ഷേ സ്റ്റാൻഡേർഡ്സ് മീറ്റ് ചെയ്യുന്നില്ല. അങ്ങനെയുള്ള 11 കേസാണ്. അങ്ങനെ ടോട്ടല് Tirur RDO കോടതിയിൽ നിന്ന് മാത്രം ഇത്തവണ ഈടാക്കിയേക്കണ ഫൈന് 6,55,000 രൂപയാണ്. അതുപോലെ തന്നെ പരിശോധന സമയത്ത് സ്ഥാപനങ്ങളിൽ കണ്ട ന്യൂനതകൾക്ക് malappuram ജില്ലാ അസിസ്റ്റന്റ് കമ്മീഷണർ ഫൈൻ ഇടും. അതിന് അത്തരം ഫൈൻ ഇടുന്ന കോമ്പൗണ്ടിങ് ആയിട്ടുള്ള കേസസ് Tirur ഇത്തവണ 26 കേസാണ് നമ്മൾ അത്തരം പിഴ ഈടാക്കാവുന്ന കേസുകൾ എടുത്തേക്കുന്നത്. അതിനെല്ലാം കൂടി 95,000 വരെ കോമ്പൗണ്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ മെയിൻലി ഇവിടെ ഇപ്പോൾ കണ്ടുവരുന്ന ഇഷ്യൂ, ഇപ്പോൾ ഈ സിന്തറ്റിക് ഫുഡ് കളറിൻ്റെ കേസിൽ വരുന്ന അടുത്തൊരാളാണ് വ്യാജ നമ്മുടെ തേയില. തേയിലയിൽ ഇതുപോലെ തന്നെ Tirur 3 തവണയാണ് Tirur നമുക്ക് തേയിലയുടെ സാമ്പിൾ ഇതുപോലെ തന്നെ അൺസേഫ് ആയിട്ട്, അതായത് മോശം ക്വാളിറ്റി തേയിലയുടെ കൂടെ സിന്തറ്റിക് കടുപ്പം കൂടാനായിട്ട് സിന്തറ്റിക് കളർ മിക്സ് ചെയ്യും. എന്നിട്ട് അതും നല്ല ക്വാളിറ്റി തേയിലയും കൂടി മിക്സ് ചെയ്തിട്ട് ചായക്കടകളിൽ കൊടുക്കുന്ന ഒരു പ്രക്രിയ, ഇതൊരു അങ്ങനത്തരം സംഭവങ്ങൾ കണ്ടിട്ടുണ്ട്.
അല്ല, ഇത്തരം ഈ ചായക്കടകളിൽ ഇങ്ങനെ കൊടുക്കുന്ന ഈ ഒരു ആഡ് ചെയ്തിട്ടുള്ള തേയിലകളുണ്ടല്ലോ, അപ്പൊ ആ ഒരു ചായ കുടിക്കുമ്പം ഈ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ദേഹാസ്വാസ്ഥ്യങ്ങൾ എന്തൊക്കെയാണ്?
ദേഹാസ്വാസ്ഥ്യങ്ങളല്ല, അത് എന്താ പറഞ്ഞാൽ ചിലവർക്ക് അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം, കാരണം ഈ സിന്തറ്റിക് ഫുഡ് കളേഴ്സ് ചേർക്കുമ്പോൾ. പക്ഷേ അതെന്താ പറഞ്ഞാൽ ഒരു തേയില എന്ന് പറഞ്ഞ പ്രൊഡക്റ്റിൽ സത്യം പറഞ്ഞാൽ കളർ ആഡ് ചെയ്യേണ്ട കാര്യമില്ല.
അത് ഈ കടുപ്പം കളറ് കൂടുതൽ കിട്ടാൻ വേണ്ടി കസ്റ്റമേഴ്സ് നിർബന്ധിച്ച് തന്നെയാണ് ഇവർ നിർബന്ധിതരാകുന്നത് ആഡ് ചെയ്യാനായിട്ട്. പക്ഷേ ഈ ഒരു കഴിഞ്ഞ ഒരു ഇത്തിരി കാലയളവിൽ തിരൂരിപ്പോൾ കിട്ടിയിട്ടില്ല നമുക്ക്. എന്താ കാരണം, നമ്മൾ എല്ലാ ഒരു ഈ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഒരിക്കലും നമ്മൾ ഈ തട്ടുകടകൾ ബേസ് ചെയ്ത് ഈവനിങ് സ്ക്വാഡ് ഇറങ്ങാറുണ്ട്. അതിനാണ് കൂടുതൽ ഈ തട്ടുകടകളിലത്തെ തേയില, പാല്, വെള്ളം, കുക്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്ന വെള്ളം, അവിടുത്തെ ഫുഡ് ഐറ്റംസിൻ്റെ ഹൈജീനൊക്കെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ചെറിയ കാലയളവിൽ എന്താ പറയുക, ലാസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നു ഡിസംബറിലാണ് ലാസ്റ്റായിട്ട് നമുക്ക് ജനുവരി ആദ്യത്തെ ആഴ്ചയുണ്ട്. അതിന് ശേഷം ഇതുവരെ പിന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പൊതുവേ തിരൂരിപ്പോൾ വ്യാജ തേയില വരുന്നതൊന്ന് കുറഞ്ഞിട്ടുണ്ട്. വ്യാജ തേയില ഉദ്ദേശിച്ചത് ഈ കളറ് ചേർത്ത് വരുന്ന സെക്കൻഡ് ക്വാളിറ്റി ആ ഒരു കടുപ്പമേറിയ തേയില ഇപ്പോൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് തിരൂർ. അതുപോലെ തന്നെ ഹോട്ടൽസിൽ ഈ സിന്തറ്റിക് കളർ ചേർത്ത കേസുകളിലൊന്നാണ് ഈ അൽഫാം. അൽഫാം നമ്മൾ വാക്കാട് എന്നൊക്കെ ഒരു സാമ്പിൾ എടുത്തതിൽ നിന്ന് അതിൽ അമരാന്ത് എന്ന് പറഞ്ഞൊരു കളർ കൂടി ആ അൽഫാമിൽ കിട്ടി. അമരാന്ത് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ബാൻ ചെയ്ത കളറാണ്, ബാൻഡാണ് ആ കളർ, എന്നാൽ ഒന്നിനും ചേർക്കാൻ പാടില്ല. അപ്പോൾ അതുപോലും നമുക്ക് അൽഫാമിന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത്രയും കേസുകൾ കൂടി ഇപ്പോൾ പൊതുവെ ഹോട്ടൽസിൽ കളറ് ചേർത്ത ഈ അൽഫാമും ഇതിൻ്റെയൊക്കെ ഒരു ട്രെൻഡ് കുറഞ്ഞു വരുന്നുണ്ട്. ഇനി പൊതുജനങ്ങളോട് പറയാനുള്ളത്, ഇത് നിങ്ങളും ഈ ഒരു കളറ് ഇപ്പം ചെയ്യുക, റെഡ് കളറ് ചിക്കൻ 65 വേണം, അല്ലെങ്കിൽ അൽഫാമിന് ഇത്തിരി കൂടി നിങ്ങൾക്ക് അട്രാക്റ്റീവ്നെസ് തോന്നിക്കാനായിട്ട് ഒരു ഓറഞ്ച് കളറോ ഒരു റെഡ് കളറോ ഒന്ന് കൂടി കിട്ടണമെന്ന് പറയുമ്പോൾ നമ്മൾ ഈ നിർത്തലാക്കിയ കാര്യങ്ങൾ വീണ്ടും ഇടാൻ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കാന്താരി അൽഫാം അതിന് പച്ച കളറ് പോരാ, ഇത്തിരി കൂടി പച്ച കളർ വേണമെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ കച്ചവട ലാഭത്തിന് അത് ആഡ് ചെയ്തേ പറ്റൂ. അപ്പോൾ ഇത്തരം പ്രവണതകൾ എല്ലാവരും കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈ ശർക്കരയുടെ കാര്യവും ഈ മെയിൻലി അച്ചുവെല്ലത്തിലാണ് കൂടുതലും, മറ്റ് ശർക്കരയെക്കാളും കൂടുതൽ തിരൂർ കണ്ടേക്കുന്ന ഒരു ട്രെൻഡ് അച്ചുവെല്ലത്തിലാണ് കൂടുതലും കളർ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ വളരെയധികം ഇപ്പോൾ കടക്കാരോട് നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഒരു കമൻ്റ് ആയിരിക്കും വന്നാൽ, അയ്യോ ഇതിന് കളറ് പോരല്ലോ, ഇത് വേണ്ട, മറ്റേ കളർ കൂടി അത് മതി. അപ്പം ഇവർ ഈ ഒരു കാര്യമാണ് ഇവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആൾക്കാരോട് ഇവർ പറയുക, ആ കളറ് കുറഞ്ഞത് വേണ്ട, കാരണം ആൾക്കാർക്കത് വേണ്ടാന്ന് പറയണു, കളറ് കൂടിയത് അടുത്തൊട്ടം മുതൽ സ്റ്റോക്ക് തരുമ്പോൾ തന്നാൽ മതിയെന്ന്. ഇത് നെക്സ്റ്റ് ആൾക്കാരോട് ഇവർ പറയേണ്ടി വരണം. അപ്പം നല്ല സാധനം നല്ലത് ചെയ്യുന്ന വ്യാപാരികളുണ്ട്, വളരെയധികം വ്യാപാരികളുണ്ട്. പക്ഷെ ഇവരൊക്കെ നിർബന്ധിതരായി പോവുകയാണ് ഇവർക്ക് കസ്റ്റമേഴ്സിന് കിട്ടാനായിട്ട് ഒരു കളറ് കൂട്ടാൻ, എന്നാലേ ആൾക്കാർ വാങ്ങിക്കുന്നുള്ളൂ.
കസ്റ്റമേഴ്സിന്റെ ഒരു ആവശ്യം കാരണം.
അപ്പോൾ സത്യം പറഞ്ഞാൽ അഡൾട്രേഷന് ഊന്നലാവുന്നത് നമ്മൾ ഈ കടകളിൽ നമ്മളുടെ ആ ഒരു ബൈയിങ് പ്രാക്ടീസിലാണ് നമ്മൾ മാറ്റം വരുത്തേണ്ടത്. അടുത്തത് ലേബൽ വിവരങ്ങൾ. ലേബൽ ഡിഫക്ട്സ് വരുമ്പോൾ ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് വാങ്ങിക്കുന്ന ഒരാൾക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്. ഞാൻ വാങ്ങിക്കുന്ന സാധനത്തിന് എക്സ്പയറി ഡേറ്റ് ഉണ്ടോ? അത് സിമ്പിൾ കാര്യമാണ്, വേറെ ഒന്നും നമ്മൾ ചിന്തിക്കില്ല. ഡേറ്റുള്ള ഇന്നത്തെ ഡേറ്റ് കഴിഞ്ഞൊരു സാധനമാണോ വാങ്ങിക്കുന്നത്? ആ ഡേറ്റ് കഴിഞ്ഞ ഒരു സാധനം വാങ്ങിച്ചാൽ ചിലപ്പോൾ നമ്മൾ പോലും വിചാരിക്കാത്ത രീതിക്കുള്ള ഹെൽത്ത് ഇഷ്യൂസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബേക്കറിക്കാർ, കച്ചവട സ്ഥാപനങ്ങൾ, നിങ്ങളുടെ ഉത്തരവാദിത്വം എന്താണ്? ലേബൽ വിവരങ്ങൾ പൂർണ്ണമായിട്ടും ഉണ്ട്. ലേബൽ ഡിഫക്ട്സിൽ മാത്രം റീറ്റെയിൽ ഷോപ്പ്, അതായത് ഏത് ഷോപ്പിൽ നിന്നാണോ ഫുഡ് സേഫ്റ്റി ഓഫീസർ സാമ്പിൾ എടുത്തത് അയാൾക്കും ഫൈൻ വരും.
മറ്റേ എന്താ പറയുക, അതിൻ്റെ മാനുഫാക്ചർ ആരാണോ ലേബൽ ഒട്ടിച്ചത് അവർക്കും ഫൈൻ വരും. ഈ ഒരു കാര്യം മാത്രം, കാരണം നമുക്ക് കണ്ണുകൊണ്ട് നോക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ലേബൽ വിവരങ്ങൾ പൂർണ്ണമായിട്ടും ഉണ്ടോ എന്നുള്ളത്. ഓക്കെ, ഇനി വാങ്ങിക്കുന്ന കസ്റ്റമറിൻ്റെ ഉത്തരവാദിത്വം എന്താണ്? ആ വാങ്ങിക്കുന്ന സാധനത്തിന് ഡേറ്റ് ഉണ്ട്, അത് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്കും റീഡ് ചെയ്ത് തന്നെ വായിച്ചു നോക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ റീഡ് ചെയ്ത് തന്നെ അത് വായിച്ചു നോക്കുക. കാരണം നമ്മളുടെ എന്താ ശരീരത്തിൻ്റെ ഹെൽത്തി ആയിട്ടുള്ളൊരു ശരീരം, നമ്മുടെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ അതിൻ്റെ ഉത്തരവാദി നമ്മൾ തന്നെയാണ്. അപ്പം നമ്മളാണ് നിശ്ചയിക്കേണ്ടത് എങ്ങനത്തെ ഫുഡ് ഐറ്റമാണ് ഞാൻ കഴിക്കേണ്ടേ എന്നുള്ളത്. പിന്നെ മറ്റൊരു കാര്യം വളരെയധികം പറയാനുള്ളത് ഉപ്പിലിട്ട സാധനങ്ങൾ. നമ്മുടെ ഈ മലബാർ ഏരിയയിൽ, തെക്കൻ കേരളത്തിനെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഈ വടക്കൻ കേരളത്തിലാണ് ഉപ്പിലിട്ട സാധനങ്ങളുടെ വിൽപ്പന വളരെയധികം നടക്കുന്നത്. എസ്പെഷ്യലി ഈ ടീനേജ് കാരായ കൗമാരക്കാരായ ആ ഒരു ഗ്രൂപ്പ്, അവർക്ക് ഈ ഉപ്പിലിട്ടത് വളരെയധികം എരിവുള്ളത്, ഇതിലൂടെയൊക്കെ ഒരു പ്രത്യേക കമ്പമാണ്. അപ്പോൾ നമ്മൾ മൊബൈൽ ലാബ് വരുമ്പോൾ പ്രത്യേകിച്ച് ഈ ഉപ്പിലിട്ട് ടെസ്റ്റ് ചെയ്യാറുള്ളത്, ഞങ്ങൾക്ക് മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബുണ്ട്. എല്ലാ മാസവും ഈ 2-3 തവണ വെച്ചിട്ട് ഓരോ സർക്കിളിലേക്കും വരാറുണ്ട്. അപ്പം അതിൽ ഈ ഉപ്പിലിട്ട സാധനങ്ങൾ നമ്മൾ കൂടുതലും ടെസ്റ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന വിനാഗിരി, അത് സിന്തറ്റിക് വിനാഗിരി തന്നെയാണോ അല്ലെങ്കിൽ വേറെ വല്ല മിനറൽ ആസിഡ് ആണോ എന്ന് ചെക്ക് ചെയ്യാറുണ്ട്. ഇതുവരെ Tirur കിട്ടിയിട്ടില്ല. പക്ഷേ ഉപയോഗിക്കുന്ന വെള്ളം, അതിനൊക്കെ ഈ കച്ചവടക്കാർ നിങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അതേ ക്വാളിറ്റിയുള്ള വെള്ളമായിരിക്കണം നമ്മൾ ഉപ്പിലിടാനും ഉപയോഗിക്കുന്നതിൽ യൂസ് ചെയ്യേണ്ടത്. പിന്നെ വിനാഗിരി എന്ന് പറയുമ്പോൾ വളരെയധികം ഇങ്ങനത്തെ വിനാഗിരി ഇട്ട പ്രൊഡക്ട്സ് നമ്മളൊരു ലിമിറ്റിനധികം കഴിക്കുന്നത് അൾസർ പോലത്തെ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്ത് വരാൻ റീസൺ ഉണ്ട്. ഇത്രയധികം വിനാഗിരി ഇടുമ്പോൾ അതിൽ അത്രയും തന്നെ ഉപ്പും ഇടണം, കാരണം ആ ബാലൻസ് ആവാനായിട്ട്. അപ്പം ഇത്രയധികം ഉപ്പും പുളിയുമാണ് ആസിഡിറ്റിയുമാണ് നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ പറഞ്ഞയക്കുന്നത്. ഇനി ഈ അടുത്തിടെയാണ്
ഇപ്പോൾ മാം പറഞ്ഞ പോലെ ഈ ഉപ്പിലിട്ട കേസ് പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു malappuram ഏരിയയിലൊക്കെ റംസാൻ മാസം ആകുമ്പം നോമ്പിന്റെ സമയത്ത് അപ്പോൾ ഇങ്ങനത്തെ കടകൾ ഒരുപാട് കൂടി വരുന്നുണ്ട്.
അതാണ് ഞാൻ അതാ അടുത്ത നെക്സ്റ്റ് പറയാനുള്ളത്. ഇത് പിന്നെ വളരെയധികം കൂടും. ഇപ്പോൾ അടുത്ത ഇത് പറയാൻ വന്നപ്പോൾ ഞാൻ ആഡ് ചെയ്യാൻ വന്നൊരു പോയിന്റ് കൂടിയാണത്. കാരണം ഇനി അടുത്ത മാസം കൂടി കഴിഞ്ഞാൽ പെരുന്നാൾ വരികയാണ്.
അതെ, മാർച്ച് ആകുമ്പോൾ റംസാൻ സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ ഈ റംസാൻ്റെ പ്രത്യേകത, അതെ, നമ്മൾ റംസാൻ്റെ ആ ഒരു മാസം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ വ്രതം നോക്കണ സമയം രാവിലെ മൊത്തം ഫുഡോ വെള്ളമോ ഒന്നും കഴിക്കാതിരിക്കും. ഈവനിങ് ആവുമ്പോൾ നോമ്പ് തുറഞ്ഞാൽ, എസ്പെഷ്യലി കഴിഞ്ഞ വർഷമൊക്കെ ചെറുപ്പക്കാരുടെ ഒരു ഞാൻ കണ്ടൊരു ആ വൈകുന്നേരം ഞങ്ങൾ സ്ക്വാഡ് ഇറങ്ങും, അപ്പോൾ കണ്ടൊരു ട്രെൻഡാണ് ഈ പള്ളികളുടെ അവിടെ നിസ്കാരത്തിന് പോണതിനേക്കാളും കൂടുതൽ ആൾക്കാർ പള്ളിയുടെ അടുത്തൊക്കെയാണ് ഈ ഉപ്പിലിട്ട സാധനങ്ങൾ വളരെയധികം സ്റ്റോൾസ് തുറക്കുന്നത്. ആൾക്കാർക്ക് ഇത് കഴിക്കാനാണ് കൂടുതൽ ഇൻട്രസ്റ്റ്. അപ്പോൾ വൺസ് ഇൻ എ വൈൽ ഇത് കഴിക്കണതിൽ കുഴപ്പം പറയുന്നില്ല. പക്ഷെ ഡെയിലി നമ്മളൊരു അളവിൽ കൂടുതൽ ഇത് മാത്രം കഴിക്കാൻ പുറത്തിറങ്ങുന്നു എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആരോഗ്യം അത്ര നല്ല രീതിക്കല്ല അത് കൊണ്ടുപോകുന്നത്. നമ്മുടെ നാവിന് ഇതൊക്കെ രുചിയായിരിക്കും, പക്ഷേ നമ്മുടെ ഉദരത്തിന്, നമ്മുടെ സ്റ്റമക്കിൻ്റെ കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇത്രയും ഹൈ ആസിഡ് സാധനങ്ങൾ രാവിലെ നമ്മളൊന്നും കഴിക്കാതിരിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്റ്റമക്കിൽ, അതായത് നമ്മുടെ വയറ്റിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ട്, അത് കൂടി ഒന്നാമത് നല്ല ആസിഡായിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നല്ല ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള അവിൽ പുഴുങ്ങിയ സാധനങ്ങളോ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ കഴിച്ചിട്ട് അതിനെ ന്യൂട്രലൈസ് ചെയ്യാൻ ശ്രമിക്കാതെ നമ്മൾ വീണ്ടും ആസിഡിറ്റി കൂടിയ സാധനങ്ങൾ വീണ്ടും കഴിക്കുമ്പോൾ നമ്മൾ ഈ രാവിലെ ഇരുന്നതിൻ്റെ കൂടെ ഒരു പാർശ്വഫലം കൂടിയായി വരിക. അപ്പോൾ ഹൈ ആസിഡ്, ഹൈ ഉപ്പ്, ഹൈ വളരെയധികം എന്താ പറയുക എരിവുള്ള സാധനങ്ങളൊക്കെ കൺസ്യൂം ചെയ്യുന്നത് കുറയ്ക്കുക. പിന്നെ ഈ നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ തന്നെ നെല്ലിക്ക എന്നൊരു പദ്ധതി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മെയിൻ ഉദ്ദേശം ഈ sugar consumption, sugar, salt, oil മൂന്നും പറയുന്നെങ്കിലും ഈ ഷുഗറിൻ്റെ കൺസംഷൻ ഇപ്പോഴും Tirur നമ്മൾ പല ചായക്കടകളിലും പോയി ചായ കുടിക്കുമ്പോൾ മധുരം ഭയങ്കരമാണ്. അപ്പോൾ മധുരത്തിൻ്റെ അളവ് കൂടി നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ അത് നല്ലതായിരിക്കും. കാരണം നമ്മൾ മധുരം വളരെയധികം നല്ലതല്ല, പഞ്ചസാര അത്ര ഹൈ ക്വാണ്ടിറ്റി നമ്മൾ കഴിക്കുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു 2.5 വയസ്സുകാരി ഹോസ്പിറ്റലൈസ്ഡ് ആയല്ലോ.
അതെ,
അപ്പോൾ 2 വയസ്സുള്ളൊരു കുട്ടിക്ക് ഒരു പാരന്റ് ഷവർമ കൊടുക്കുക എന്ന് പറയുമ്പം അത് വളരെ ഒരു റിസ്ക് ആണ്.
അത് വളരെ വിരോധാഭാസകരമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ.
കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ 5 വയസ്സ്, രണ്ടെന്ന് നോക്കണ്ട, 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ സ്റ്റമക്ക്, വയറെന്ന് പറഞ്ഞാൽ ആ ഡൈജഷൻ, ദഹനത്തിൻ്റെയൊക്കെ ആ പ്രോസസ്സ് ശരിയാക്കി വരുന്നുള്ളൂ വയറ്. ആ ഒരു സാഹചര്യത്തിൻ്റെ ഇടയിൽ നമ്മൾ ഇത്തരം ഷവർമ്മ അല്ലെങ്കിൽ അൽഫാം അല്ലെങ്കിൽ കുബൂസ് അത്തരം ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ അവർക്ക് കഴിക്കാൻ കൊടുക്കുമ്പോൾ അവരുടെ വയറ് തരപ്പെട്ട് വരുന്നുള്ളൂ. അല്ലെങ്കിൽ പൊറോട്ട. ഇന്നലെ ആ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ എന്നോട് അവിടുത്തെ ഡോക്ടർ പറഞ്ഞൊരു കാര്യമാണ്, അദ്ദേഹത്തിന് അവിടെ പൊറോട്ട കഴിച്ചെന്ന് പറഞ്ഞു ഇങ്ങനെ കുഞ്ഞിക്കുട്ടികളുടെ ദഹനക്കേടിൻ്റെ ഇഷ്യൂ പറഞ്ഞിട്ട് കേസസ് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ കുഞ്ഞു കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ അവർക്ക് ദഹിക്കാൻ പറ്റുന്ന, കാരണം ഈ 2 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ മുലകുടി മാറേണ്ട പ്രായം ആവുന്നുള്ളൂ ആ 2 വയസ്സെന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അവർക്ക് അത് എന്താ അവരുടെ വയറിന് ദഹിക്കാൻ പറ്റുന്ന രീതിക്കുള്ള ലൈറ്റ് ഫുഡ്സ് കൊടുക്കുക. നമ്മൾ ഈ റാഗി, അതുപോലെ തന്നെ നമ്മുടെ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ചോറ്, പച്ചക്കറി കറികൾ, പയറ്, പരിപ്പ് വീട്ടിലുണ്ടായി ഇപ്പം മീനൊക്കെ കൊടുക്കാം. നമുക്ക് വീട്ടിൽ മീൻ കറി വെച്ച മീനൊക്കെ എന്താ ദഹിക്കാൻ എളുപ്പമാണ്. പക്ഷേ ഇന്നലെ ആ ചെറിയ കുട്ടിയുടെ കേസിൽ എസ്പെഷ്യലി ആ ഇറച്ചി ആ കുട്ടിക്ക് പിടിച്ചിട്ടില്ല, കഴിച്ചത് പിടിച്ചിട്ടില്ല. അപ്പോൾ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ നമ്മൾ പരിശോധിക്കലും അതിൻ്റെ ഫൈനലും കാര്യങ്ങളും ഒരു സൈഡിൽ കൂടെ നടക്കണ്ട. പക്ഷേ ഈ പൊതുജനങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ എന്താണോ വീട്ടുകാർക്ക് കൊടുക്കുന്നത്, എസ്പെഷ്യലി 5 വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് ഇത്തരം ഷവർമ്മ, മയണൈസ്, അൽഫാം പോലത്തെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, അതും ഹൈലി എന്താ പെട്ടെന്നൊരു ഫുഡ് പോയ്സൺ കോസ് ചെയ്യാൻ സാധ്യതയുള്ള ഇത്തരം ഫുഡ് ഐറ്റംസ് കൊടുക്കാതിരിക്കുക. കാരണം പെട്ടെന്നൊരു അവർക്ക് നമ്മളുടെ അത്രയും അത് ദഹിപ്പിക്കാനോ അല്ലെങ്കിൽ അതിലിപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള ശക്തി ആ വയറിനില്ല. അപ്പം അത് ശ്രദ്ധിക്കുക.
ഇപ്പം അതുപോലെ തന്നെ ഈ 5 വയസ്സിന് താഴെയുള്ള കുട്ടികളാകുമ്പോൾ ഈ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളുണ്ടല്ലോ, അവർക്കൊക്കെ ഇപ്പോൾ പാരൻസ് ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ചായ, ബിസ്ക്കറ്റ് അങ്ങനെ കൊടുക്കുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പം ഈ ചായയൊക്കെ ഇങ്ങനെ ചെറുപ്പത്തിലേ കൊടുക്കുന്ന
അതെ അതെ അതെ.
ഇപ്പം രാവിലെ ഇപ്പോൾ സ്കൂൾ കുട്ടികൾക്ക് നമ്മൾ സ്കൂളുകളിൽ പോയിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പ്രത്യേകത ബ്രെയിൻ ഫുഡ് എന്നാണ് നമ്മളതിനെ പറയുന്നത്. കാരണം ഏറ്റവും അധികം നമ്മൾ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടും പോഷണമായിട്ടും നല്ല എനർജി കൊടുക്കേണ്ട ഫുഡ് കഴിക്കുന്ന സമയമാണ് പ്രഭാത സമയം. ഏറ്റവും കൂടുതലും ഈ ആവിയിൽ വേവിച്ചിട്ട് ഇപ്പം നമ്മുടെ നാടൻ ഫുഡ്സ് ഉണ്ടല്ലോ, ഒന്നുമില്ലെങ്കിലും ഒരു പുട്ടും പഴവും കൊടുക്കുക, അത് തന്നെ ഇത്തിരി കൂടി നല്ല ഫുഡാണെന്ന് ഞാൻ പറയുള്ളൂ. ഓക്കെ, അങ്ങനത്തെ ഇത്തിരി ഹെൽത്തി ആയിട്ടുള്ള പറഞ്ഞാൽ നമ്മുടെ ഈ പയറ്, പുട്ട്, അല്ലെങ്കിൽ ദോശ, ഇഡ്ഡലി, നമ്മുടെ ഇടിയപ്പം, അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് കൂടുതൽ കൊടുക്കുക. ഈ ബ്രെഡ് അല്ലെങ്കിൽ നമ്മുടെ പാശ്ചാത്യ സംസ്കാരത്തിൽ നിന്ന് വന്ന പല ഫുഡ് ഐറ്റംസാണ് ഇതൊക്കെ. ബ്രെഡ് അല്ലെങ്കിൽ ബിസ്ക്കറ്റ്, ഇതൊക്കെ രാവിലെ നേരം കൊടുക്കുന്ന അത്ര നല്ല ശീലമല്ല. കാരണം ഇതിലൊക്കെ ബ്രെഡ് ബിസ്ക്കറ്റുകളുടെയൊക്കെ പ്രത്യേകത ഇത് അത്രയും ദിവസം ഇരിക്കാനായിട്ട് അതിൽ പലതരം ഇപ്പം തിക്നെസ്, സ്റ്റെബിലൈസേഴ്സ്, പ്രിസർവേറ്റീവുകൾ ഇങ്ങനെ പലതും ആഡ് ചെയ്തിട്ടുണ്ടാവും അതിൽ. അപ്പോൾ ചെറിയ ക്വാണ്ടിറ്റി എന്നോളം ഡെയിലി നമ്മുടെ ഉദരത്തിലേക്ക് ഇത് പോകുന്നതും അത്ര നല്ല ഒരു പ്രവണതയല്ല. അതുകൊണ്ട് ഇത്തരം ഫുഡ് ഐറ്റംസ് മാറ്റി വീട്ടിൽ തന്നെ നമുക്ക് പിള്ളേർക്ക് എന്താ ആവിയിൽ വേവിച്ചത് നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റി കൊടുക്കുന്ന സാധനങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നുമില്ലല്ലോ ഒരു സ്മൂത്തിയോ ഒരു ഷേക്കോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന, ഇപ്പോൾ ആപ്പിളും പഴവും പാലും ഒക്കെ ഇട്ട് നമുക്കൊരു സ്മൂത്തി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇത്തിരി കൂടി എളുപ്പപ്പണിയുമാണ്, എന്നാൽ കുട്ടികൾക്ക് വയറിനും ഇത്തിരി കൂടി നല്ലതാണ്. അങ്ങനത്തെ ഫുഡ് ഐറ്റംസിലേക്ക് മാറുക. ഇത്തരം ഈ ബ്രെഡ്, ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ബന്ന് പോലത്തെ സാധനങ്ങളെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഓക്കെ ഒരു വല്ലപ്പോഴും ഒരു ചായയുടെ വൈകുന്നേരം ഒരു ടീ ടൈം സ്നാക്ക് എന്ന രീതിക്ക് നമുക്ക് കഴിക്കാം. അതൊരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന രീതിക്ക്, കാരണം അമേരിക്കക്കാരുടെ ഒരു സംസ്കാരമാണ് രാവിലെ തന്നെ ഹൈ ഷുഗർ ആയിട്ടുള്ള ഇത്തരം ബ്രെഡ്, ക്രൊസാൻസ് അങ്ങനത്തെ സാധനമൊക്കെ ട്രൈ ചെയ്യുക എന്നുള്ളത്. അത് അവിടെ ഈ പറഞ്ഞ പോലെ ഡയബറ്റിക്കിൻ്റെയും അതുപോലെ തന്നെ ഒബിസിറ്റിയുടെയും റേറ്റ് അവിടെ കൂട്ടുന്നുണ്ട്. അതേ സംസ്കാരം എന്തിനാണ് നമ്മൾ നമ്മുടെ ഇത്രയും പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷ്യരീതിയിലുള്ള നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇത്ര നല്ല ഫുഡ് ഐറ്റംസ് ഉള്ളപ്പോൾ നമ്മളെന്തിനാ വെറുതെ അത്തരം തെറ്റായ രീതികളിലേക്ക് പോകുന്നത്?
അധികാരികൾ വേണ്ടവിധം ശ്രദ്ധ പുലർത്തിയാലും ജനങ്ങളുടെ ആർത്തി കാരണം പല മാറാരോഗങ്ങളും പിടിപെട്ടേക്കാം. കൂട്ടുകാരൊത്തും കുടുംബവുമൊക്കെയായി വൈകുന്നേരങ്ങളിലും രാത്രിയിലുമൊക്കെ ഒരു ചായ കുടിക്കാനും ഒന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാനുമൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ ഒരു കാര്യം ഓർമ്മയിലുണ്ടായാൽ നന്നായിരിക്കും. നിങ്ങളുടെ ശരീരമാണ്, നിങ്ങളുടെ ആരോഗ്യമാണ്. അകത്തേക്ക് എന്ത് നൽകണമെന്ന് തീരുമാനിക്കുന്നതും നിങ്ങളാണ്. ആ തീരുമാനമനുസരിച്ചിരിക്കും നിങ്ങളുടെ ആരോഗ്യം. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, ടൈപ്പ് 2 ഡയബറ്റീസ്, ഹൈ കൊളസ്ട്രോൾ, ദന്തരോഗങ്ങൾ, കരൾ സംബന്ധമായ അസുഖങ്ങൾ, ക്യാൻസർ, പൊണ്ണത്തടി, ശോഷണത്താൽ എല്ലുകൾ അസാധാരണമായി പെട്ടെന്ന് ഒടിയുകയും പൊടിയുകയും ചെയ്യുന്ന ഓസ്റ്റിയോപൊറോസിസ്, പിത്താശയക്കല്ലുകൾ, കടുത്ത സന്ധിവേദനയ്ക്കും വൈകല്യത്തിനും കാരണമാകുന്ന സന്ധിരോഗങ്ങൾ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, സ്ട്രോക്ക് തുടങ്ങി നിരവധി അസുഖങ്ങളാണ് ആരോഗ്യകരമല്ലാത്ത ഭക്ഷണശൈലി മൂലവും മായം കലർന്ന ഭക്ഷണങ്ങൾ മൂലവും നിങ്ങൾക്ക് പിടിപെടാൻ പോകുന്നത്. മാറാരോഗങ്ങൾ പിടിപെടാൻ ഇന്നത്തെ കാലത്ത് ഏറെ എളുപ്പമാണ്. അതിൽ നിന്ന് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കണമെങ്കിൽ ജീവിതശൈലിയിൽ ആരോഗ്യകരമായ മാറ്റങ്ങൾ വരുത്തുക തന്നെ വേണം.